ഇന്ന് ഫോട്ടോഗ്രാഫി ദിനമാണ്. ഫോട്ടോഗ്രാഫർമാർ നമ്മുടെ ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും വളരെ മനോഹരമായ രീതിയിൽ അവരുടെ ക്യാമറ കണ്ണിലൂടെ ഒപ്പിയെടുക്കുന്നു. നമ്മുടെ പുഞ്ചിരികൾ, നമ്മുടെ മുഖത്ത് വിരിയുന്ന വിവിധ ഭാവങ്ങൾ, ഏതൊരു സാഹചര്യത്തിലാണെങ്കിലും ഏതൊരു സന്ദർഭത്തിലാണെങ്കിലും ജീവിതത്തിലെ സന്തോഷകരമായ നിമിഷങ്ങൾ ഒപ്പിയെടുക്കുന്ന, ക്യാമറ കണ്ണിലൂടെ ഒപ്പിയെടുക്കുന്ന നന്മയുള്ള ഫോട്ടോഗ്രാഫർമാർ. സർഗാത്മകത കൊണ്ട് അവർ നമ്മുടെ മുഖവും നാം ഉൾപ്പെടുന്ന സാഹചര്യമൊക്കെ വളരെ സുന്ദരമാക്കി മനോഹരമായ ആൽബമാക്കിയൊക്കെ നമുക്ക് സമ്മാനിക്കുന്നു. നമ്മിലെ സൗന്ദര്യത്തെ അല്ലെങ്കിൽ ഈ പ്രകൃതിയുടെ സൗന്ദര്യത്തെ നമുക്കൊരിക്കൽ പോലും കാണാൻ സാധിക്കാത്ത പ്രദേശങ്ങളിലെ സൗന്ദര്യത്തെയും കാഴ്ചകളെയും നമുക്ക് മുന്നിൽ കൊണ്ടുവരുന്ന ഫോട്ടോഗ്രാഫർമാർ മനോഹരമായ എത്രയോ ചിത്രങ്ങൾ നമ്മെ അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്. നാം എത്രയോ ചിത്രങ്ങൾ നാം ആസ്വദിച്ചിട്ടുണ്ട്. എത്രയോ ചിത്രങ്ങൾ നാം ആഘോഷമാക്കി മാറ്റിയിട്ടുണ്ട്. അവയ്ക്ക് പിന്നിൽ ക്യാമറയുമായി നിൽക്കുന്ന ഒരു ഫോട്ടോഗ്രാഫറുണ്ട്. ഇന്ന് ഫോട്ടോഗ്രാഫി ദിനത്തിൽ എല്ലാ ഫോട്ടോഗ്രാഫർമാരെയും സ്നേഹത്തോടെ സ്മരിക്കുന്നു. ഒപ്പം ജീവിതവുമായി ചേർത്ത് വയ്ക്കുമ്പോൾ നാം ജീവിതത്തിൽ ഒരു ചിത്രം എടുത്തിട്ടുണ്ടെങ്കിൽ, ഇന്നലകളിലെ ഒരു ചിത്രം നമ്മുടെ ക്യാമറ കണ്ണിലൂടെ പകർത്തിയെടുക്കാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ ആ ചിത്രം എത്ര സുന്ദരമായിരിക്കും എന്ന ഒരു ചിന്തയും നമ്മെ നയിക്കട്ടെ. ഇന്നത്തെ നമ്മുടെ ജീവിതം, ഈ ഒരു ദിവസം നാം ഒരു ചിത്രം എടുത്തിട്ടുണ്ടെങ്കിൽ അത് എത്ര സുന്ദരമായിരിക്കും എന്ന് നമുക്കൊന്ന് ചിന്തിച്ചു നോക്കാം. നാളുകളിലേക്ക് ഒരു ചിത്രം എടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്വപ്നങ്ങളും ലക്ഷ്യങ്ങളും എത്ര സുന്ദരമാണ് എന്ന ഒരു തിരിച്ചറിവും നമുക്ക് ഉണ്ടാകട്ടെ. ഇന്നലെയുടെ ഒരു ചിത്രവും ഇന്നിന്റെ ഒരു ചിത്രവും നാളുകളുടെ ഒരു ചിത്രവും നമ്മുടെ മനസ്സിലെ ക്യാമറ കണ്ണുകൊണ്ട് നമുക്ക് ഒപ്പിയെടുക്കാം. അങ്ങനെ ഒപ്പിയെടുക്കുന്ന ആ ചിത്രങ്ങൾ നമ്മുടെ മനസ്സ് നിറയ്ക്കട്ടെ, സന്തോഷം മാത്രം നൽകട്ടെ. നല്ല ഒരു ദിനം കാത്തിരിക്കുന്നു. ഇന്ന് നല്ല ഒരു ഫോട്ടോ എടുക്കാം, ആസ്വദിക്കാം. നേരുന്നു ശുഭദിനം.
സഹ്യ.